പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ ഫെസ്റ്റിവൽ, karuvarakundu ഫെസ്റ്റിവലിന് ഇന്നലെ തുടക്കം കുറിച്ചു. ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ഫെസ്റ്റാണ്. ഏഹ് നമ്മുടെ കാർണിവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് M L A Anilkumar, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറ, ബ്ലോക്ക് പ്രസിഡന്റ് തങ്കമ്മു, അതുപോലെ തന്നെ പ്രിൻസ്, നമ്മുടെ കൽക്കുണ്ടിലുള്ള പഴയ ഒരാളാണ്. ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾക്ക് ഉപകാരം ചെയ്യുന്ന ആളാണ്. ഏതായാലും ഇവരൊക്കെ പാടെ കൂടി നല്ലൊരു പ്രോഗ്രാമായി മാറി. അതിൽ എം എൽ എന്റെ വക പതിനഞ്ച് ലക്ഷത്തിന് ഏഹ്, പതിനഞ്ച് ലക്ഷം രൂപ ബഡ്സ് സ്കൂളിന് വാഹനം വാങ്ങാൻ കിട്ടി. അതുപോലെ തന്നെ പ്രിൻസിന്റെ വക അഞ്ച് ലക്ഷവും. ഏതായാലും നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങും അതോടനുബന്ധിച്ച് വരാം.
കരുവാരകുണ്ടിലെ യുവ യുവാക്കളുടെ കൂട്ടായ്മയായ ക്ലബ്ബ് അസോസിയേഷനും അതേപോലെ കരുവാരകുണ്ടിലെ ജനകീയ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ഏറ്റവും ചേർത്ത് പിടിക്കേണ്ട, ഏറ്റവും കരുണ അർഹിക്കുന്ന ഒരു വിഭാഗമാണ് ഭിന്നശേഷിക്കാരായിട്ടുള്ള നമ്മുടെ കു- മക്കൾ. അവർക്ക് വേണ്ടി സ്കൂൾ എന്നതിന്റെ അപ്പുറത്തേക്ക് അവർക്കൊരു പുനരധിവാസ കേന്ദ്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്കൂൾ മറ്റോ തുടങ്ങുന്നതിന് വേണ്ടി നമുക്ക് പത്തോ പതിനഞ്ചോ സെൻറ്റ് ഭൂമി മാത്രം മതി. പക്ഷേ അതിന്റെ അപ്പുറത്തേക്ക് ഈ വിഭാഗം ആളുകളെ നമ്മുടെ സ്നേഹത്തോടെ നമ്മോട് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ, അവർക്ക് അവർക്ക് പുനരധിവാസ പദ്ധതി, അവർക്ക് തൊഴിലെടുക്കാൻ പറ്റുന്ന ആളുകൾക്ക് തൊഴിലെടുത്ത് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ളത്, അവരെ മാതാപിതാക്കൾ രക്ഷിതാക്കൾ മരണപ്പെട്ടാൽ അനാഥമാകുന്ന അവരുടെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കുന്നതിൽ പ്രയാസപ്പെടുന്ന കുടുംബങ്ങളും നിർധന കുടുംബങ്ങളായിട്ടുള്ള ആളുകൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അത് നമ്മുടെ രണ്ടും മൂന്നും ഇതുപോലുള്ള വിഷയങ്ങൾ നമ്മുടെ മുമ്പിലെത്തിയപ്പോൾ നിറകണ്ണുകളുമായി എന്റെ മ- മകൻ മകൾക്ക് വേണ്ടി ഞാൻ ഇന്ന് തന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അവസ്ഥ എന്താണ് എന്ന് ഓർത്ത് എല്ലാ എന്നും ജീവിതാവസാനം വരെ ആ കണ്ണുനീർ വായിക്കുന്ന രക്ഷിതാക്കളുടെ ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരമായിട്ടാണ് കരുവാരകുണ്ടിലെ പൊതുസമൂഹം ഇന്ന് ഈ കാണുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന ബഡ്സ് സ്കൂളിന് സ്വന്തമായിട്ട് ഒരു അൻപത് സെൻറ്റ് ഭൂമിയെങ്കിലും വാങ്ങി അതിൽ സ്കൂളിനോടൊപ്പം തന്നെ അവർക്ക് അനുയോജ്യമായിട്ടുള്ള തൊഴിൽ നിർ- തൊ- തൊഴിലിനുള്ള പരിശീലനം നൽകി അവർക്കവിടെ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയാണ് ഈ ഒരു പരിപാടി.
തന്റേതല്ലാത്ത കുറ്റം കൊണ്ട് ഭിന്നശേഷിക്കാരായവരെ കർമ്മ കൊണ്ട് അവരുടെ ഭിന്നശേഷി മറികടന്ന് സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റുവാൻ ഒരു നാട് മുഴുവനും ഒന്നിക്കുന്ന ഒരു ചടങ്ങാണ് karuvarakundu fest. സുമനസ്സുകളുടെ സഹായം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കരുവാരക്കുണ്ടിലെ മാത്രമല്ല, ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെ കരുത്തോടെ കരുതലോടെ ചേർത്ത് പിടിച്ച് അവരുടെ കുടുംബത്തിനൊരു കൈത്താങ്ങായി മാറുവാൻ നാം എല്ലാവരും ഒന്നിക്കുന്ന ഈ സായസന്ധ്യയിൽ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിന്.
അവിടെ ഉണ്ടാകുന്ന ഒരു മനസ്സിൻ്റെ സന്തോഷവും സൗഹൃദ അന്തരീക്ഷവും ഒരു നാടിന് ഏറ്റവും ആവശ്യമായ ഒന്നാണ്. വേർതിരിവുകളില്ലാതെ നമുക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയുക, ഒരുമിച്ച് ആസ്വദിക്കാൻ കഴിയുക, ഇതൊക്കെ ഇത്തരം ആഘോഷങ്ങളുടെ പ്രത്യേകതയാണ്. അതാണ് ആഘോഷങ്ങളുടെ ഒരു പ്രസക്തി. മനുഷ്യനൊക്കെ വേർതിരിക്കാൻ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും നമുക്ക് അതിനൊക്കെ അതിജീവിക്കാനും കഴിയുന്നത് ഇങ്ങനെയൊക്കെ ഒരുമിച്ചിരിക്കുമ്പോഴാണ്, ഇങ്ങനെയൊക്കെ ആ, ആഘോഷങ്ങളിൽ പങ്കുചേരുമ്പോഴാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ തന്നെ ഈ ഒരു ഫെസ്റ്റ് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു മനുഷ്യരുടെ ഒരു സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ്. ആ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കണം, അതിനൊരു റിസൾട്ട് കൂടി ഉണ്ടാവുക, ഒരു ലക്ഷ്യത്തിലെത്താൻ കഴിയുക എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. നുഹ്മാൻ ഇവിടെ പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട അൻപത് സെൻറ്റ് സ്ഥലം നമ്മുടെ ബഡ്സ് സ്കൂളിന് ലഭിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും, ഒരു ബഡ്സ് സ്കൂൾ എന്നതിനപ്പുറത്ത് ഇവിടെ ഇത്തരത്തിലുള്ള ആ, വിഭിന്നശേഷിയിൽപ്പെട്ട കുട്ടികൾ അവർക്ക് ഒരു പ്രതീക്ഷയായിട്ട് സ്കൂളിനപ്പുറത്ത് അവർക്ക് അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളൊരു വലിയ ലക്ഷ്യം തന്നെ. ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ കാണിക്കുന്ന ഒരു ആ, കൂട്ടായ്മ, അതിനുവേണ്ടിയുള്ള പ്രവർത്തനം ലക്ഷ്യത്തിലെത്തുന്ന ഒരു സാഹചര്യം പലപ്പോഴും മുമ്പുണ്ടായിട്ടുണ്ട്.
കരുവാരക്കുണ്ടിന്റെ ഇടുക്കി മേലനാടിന്റെ വാനമ്പാടി കുമാരി സിത്താരയ്ക്ക് ഈ നാടിന്റെ സ്നേഹാദരവ്.
ഒരുപാട് കൂട്ടായ്മകൾ നടത്തി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നവരാണ് നമ്മുടെ പ്രദേശത്തുള്ളത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് കേരളത്തിൽ പാലിയേറ്റീവ് ഒക്കെ ആരംഭിച്ച് ഏറെ കഴിഞ്ഞാണ് നമ്മൾ തുടങ്ങുന്നത്. പക്ഷേ ഇന്ന് മലപ്പുറം ജില്ലയിലെ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനമാണ് കേരളത്തിനും ഇന്ത്യക്കും അഭിമാനമായിട്ട് മാറിയിട്ടുള്ള ഒന്ന്. ഗവൺമെന്റിൻ്റെയോ ത്രിതല പഞ്ചായത്തുകളുടെയോ സഹകരണം കൊണ്ടല്ല, മറിച്ച് ജനങ്ങളുടെ സഹായം കൊണ്ടാണ് പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു കാരുണ്യ പ്രവർത്തനമായി ഞാൻ ഈ ബഡ്സ് സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കാണുകയാണ്. ആ ജനങ്ങളുടെ സഹായം എന്തായാലും ഈ കാര്യത്തിലുണ്ടാവും. ഈ ഫെസ്റ്റ്, karuvarakundu fest രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെന്നും ഓർമ്മിക്കപ്പെടുന്ന, കാരണം ഇതിൻ്റെ റിസൾട്ട് ആഘോഷങ്ങൾ കഴിഞ്ഞ് പിരിയുക മാത്രമല്ല, അതിനപ്പുറത്ത് ഒരു വലിയ ലക്ഷ്യം നമുക്ക് നേടാൻ കഴിയുന്ന ഒന്നായി മാറും. അതുകൊണ്ട് എന്നെന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു ഫെസ്റ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ബഡ്സ് സ്കൂളിന് ആ, വാഹനം വേണം എന്ന് നേരത്തെ എൻ്റെ അടുത്ത് ആ, ആവശ്യപ്പെട്ടിരുന്നു. ഈ വർഷം തന്നെ പതിനഞ്ച് ലക്ഷം രൂപ വാഹനം വാങ്ങുന്നതിന് അനുവദിച്ചിട്ടുണ്ട് എന്ന് അറിയിക്കുകയാണ്. ഇനി അൻപത് സെന്റ് ഞങ്ങൾക്ക് വാഹനം കൊടുക്കാനേ ഇപ്പോൾ.
മാത്രമല്ല, അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഗുണവും കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെയുള്ള ആളുകൾ വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും നമ്മുടെ കുട്ടികൾ പുറത്ത് പഠിക്കാൻ പോകുന്ന കാര്യത്തിലായാലും ജോലി സംബന്ധമായ കാര്യങ്ങളായാലും നിങ്ങൾക്കൊരു വിഷയം വന്നാൽ അത് കറക്റ്റായിട്ടുള്ള കാര്യമാണോ എന്നൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ സംഘടനയായിട്ട് ബന്ധപ്പെടാം. അതിന് പ്രത്യേകിച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ വരുമ്പോൾ നിങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക, ഇങ്ങനെ karuvarakundu ബേസായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാപകൻ ഞാൻ ആ സമയത്ത് രണ്ടായിരത്തി പതിനാറില് വിയന്ന ആസ്ഥാനമായിട്ട് തുടങ്ങിയൊരു പ്രസ്ഥാനമാണ്. ഇന്ന് ഗൾഫിൽ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും ശക്തമായ രീതിയിൽ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ്. ഞാനത് എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള കുട്ടികളൊക്കെ നമ്മളിപ്പോൾ പുറത്തേക്ക് പോകുന്നുണ്ട് പഠിക്കാനായിട്ട്, യു കെയിലും മറ്റ് ജർമ്മനിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ എന്നെ ക്ഷണിച്ചതിനും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിനൊക്കെ ഒത്തിരി നന്ദി പറയുന്നു. ഇനിയും നമുക്ക് കാണാം. ഈ പുതിയ പ്രൊജക്റ്റിന്, അതായത് ഞാൻ കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപ് ഇവിടെ നടന്ന പാലിയേറ്റ് പാലിയേറ്റീവ് കെയറിൻ്റെ ആ പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. karuvarakundu ശക്തമായി ഒന്നിച്ചു പോകുന്നത് കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. നമുക്ക് ഞങ്ങളൊക്കെ പുറത്ത് താമസിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അഭിമാനം തോന്നുന്നു. എല്ലാവിധ നന്മകളും ആശ
ആണ്. ഈ കരുവാരകുണ്ടിൻ്റെ ഒരു ഉത്സവമായിട്ടാണ് നമ്മളിത് ഏറ്റെടുത്തിരിക്കുന്നത്. ഉത്സവം എന്നതിലുപരി ഒരു കാരുണ്യ പ്രവർത്തനം കൂടിയാണ്. ഈ കാരുണ്യ പ്രവർത്തനത്തിന് നമ്മൾ ഒറ്റക്കെട്ടായി ജാതി മതഭേദമന്യേ, വർഗവ്യത്യാസ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇത് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ഒരു നാടിൻ്റെ കൂട്ടായ്മയായിക്കൊണ്ട് നമുക്ക് ഈ ഭിന്നശേഷി കുട്ടികളെ ചേർത്ത് പിടിച്ച് നമ്മുടെ സമൂഹത്തിനൊപ്പത്തിനൊപ്പം ഇവരെ കൊണ്ടുവരാൻ നമുക്ക് കഴിയട്ടെ. ഇതിനായി ഈ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് മുന്നിട്ടിറങ്ങിയ ഇതിനെ ഈ ഗ്രാമപഞ്ചായത്തിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ പരിപാടിക്കും വേണ്ടി, ഈ കുട്ടികൾക്കും വേണ്ടി സഹായം അഭ്യർത്ഥിച്ചിട്ടുള്ള നമ്മുടെ വിശിഷ്ട
നേതൃത്വ നിര തന്നെ കരുവാരകുണ്ടിനുണ്ട്. അതുപോലെ തന്നെ അതുമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന എല്ലാ രീതിയിലും അത് വിജയിപ്പിക്കാനും പറ്റാവുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മ തന്നെ കരുവാരകുണ്ടിനുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഇത്തരം ഫെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഫെസ്റ്റിന് ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. അതിവിടെ നമ്മുടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഉദ്ഘാടന പ്രസംഗത്തിലൊക്കെ പറയുകയുണ്ടായി. ആ ഉദ്ദേശം നിറവേറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അത് വലിയൊരു വിജയം.
തുടർന്ന് ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ഘട്ടം ഘട്ടമായി നമ്മുടെ ചാനലിൽ. നന്ദി, നമസ്കാരം.